K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കോടതി ഇടപെടലിനെ തുടർന്ന് കേസെടുക്കേണ്ടി വന്നത് പോലീസിനും സി പി എമ്മിനും വലിയ തിരിച്ചടിയാണ്.
ഗുരുതര ആരോപണങ്ങളാണ് എഫ് ഐ ആറിൽ ഉള്ളത്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് മേയർ, എം എൽ എ, കാറിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർ എന്നിവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. യദുവിന്റെ പരാതിയിൽ കേസെടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പോലീസിന് നൽകാൻ കഴിഞ്ഞില്ല.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഒടുവിൽ കോടതിയിൽ ഹർജി എത്തുന്നു, പോലീസിന് ഡയറക്ഷൻ വരുന്നു, കേസെടുക്കുന്നു.
ഒടുവിൽ കോടതി നിർദ്ദേശത്തിനൊടുവിൽ മാത്രം കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ ദുർബലമായ വകുപ്പിട്ടാണെങ്കിലും കേസെടുത്തിരിക്കുകയാണ്. എന്താ
ഓരോരുത്തർക്കും ഓരോ ജാതി സോക്ക്.
മേയറെയും സച്ചിൻ ദേവിനെയും ഒപ്പം തന്നെ ആ കാറിലുണ്ടായിരുന്ന മേയറുടെ ബന്ധുക്കളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും. പോലീസിനും സി പി എമ്മിനും സർക്കാരിനും ഒക്കെ തന്നെ വലിയ നാണക്കേടാണ്. മേയർ ഒരു തെറ്റും ചെയ്തില്ല എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആവർത്തിച്ചുകൊണ്ടിരുന്നത്.
പോയി, ഇവിടുത്തെ പണി പോയി.